അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്ന എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിയ വീഡിയോ തന്നെയാണ് ബിഗ് ബോസ് കാണിപ്പിച്ചിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് വീട്ടിലെ ഓരോ കണ്ടസ്റ്റൻസും വന്ന് ബിഗ് ബോസ് വീട്ടിൽ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പലരെയും ഹേർട്ട് ചെയ്യുന്ന പല വീഡിയോകളും ഉണ്ടായിരുന്നു, പലരും പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. നമ്മുടെ അർജുൻ ഏറ്റവും അധികം വിഷമിച്ചത് രണ്ട് വീഡിയോകൾ വന്നു കഴിഞ്ഞപ്പോഴാണ്. ഒന്ന് നമ്മുടെ ശ്രീതുവിന്റെ, രണ്ടാമതായിട്ട് നമ്മുടെ സിജോയിന്റെയാണ്. സിജോയിന്റെയാണ് ആദ്യം കാണിച്ചത്. സിജോ പറയുന്നുണ്ട്, അടി കിട്ടിയിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്തിന് തൊട്ട് മുമ്പെയാണ് പറയുന്നത്, അർജുനാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും നിന്നോടാണ് എനിക്ക് പറയാനുള്ളത്, നീയായിട്ട് എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, I love യുടാ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ നമ്മുടെ അർജുൻ ശരിക്കും കരയുകയാണ് ചെയ്യുന്നത്. കണ്ണീരിങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സിജോവിന് എന്താണെന്ന് വെച്ചാൽ സിജോയും അർജുന്റെ ഒരു ബോണ്ടെന്ന് പറഞ്ഞാൽ അത് അർജുൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഞാനും സിജോയും തമ്മിൽ പല ആക്ഷൻസ് കാണിക്കും, ഞങ്ങൾ തമ്മിൽ അത്രയ്ക്കും ഒരു ബന്ധമാണ് ഉള്ളത്. ശരിക്കും അർജുൻ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം മിസ് ചെയ്യുന്നത് ആരൊക്കെയാണെന്ന ചോദ്യത്തിന് അർജുൻ വ്യക്തമായ മറുപടി നൽകുന്നത് സിജോയിനെയും അതേപോലെ തന്നെ ശ്രീതുവിനെയും തന്നെയായിരിക്കും. കാരണം അവർ രണ്ടുപേരും മാത്രമാണ് അർജുനൊരു ബോണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാനുള്ള ഒരു ഇതുള്ളൂ. എന്താണെങ്കിലും ഒത്തിരി സങ്കടം വന്നിട്ടുണ്ടായിരുന്നു ആ വീഡിയോ കാണിച്ചു കഴിഞ്ഞപ്പോൾ. സിജോ പിന്നെ വേറൊരു വീഡിയോ സിജോവിന്റെ നമ്മുടെ നന്ദനേനെ തള്ളിയിട്ട ആ ഒരു ഇതിന് അർജുനോട് പറയേണ്ടത്, എടാ പോട്ടടാ സാരമില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ഫേസാണ് കാണിക്കുന്നത്.